കാടറിയാതെ ഇരകളെ വേട്ടയാടുന്നവനാണ് യഥാർത്ഥ വേട്ടക്കാരൻ. അത്തരത്തിലൊരു മികച്ച വേട്ടക്കാരൻ തന്നെയാണ് കേരള ബ്ലാസ്റ്റേഴ്സിന്റെ സ്പോർട്ടിംഗ് ഡയറക്ടറായ കരോലിസ് സ്കിങ്കിസും. കാരണം എന്തുകൊണ്ടാണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, FC ഗോവയുടെ വിങ്ങുകളിലൂടെ അതിവേഗത്തിൽ ആർക്കും പിടിച്ചു കെട്ടാൻ കഴിയാത്ത ചീറ്റപ്പുലിയെ പോലെ കുതിച്ചോടുന്ന മൊറോക്കൻ പടക്കുതിരയായിട്ടുള്ള, മൊറോക്കൻ ഫുട്ബോളിന്റെ കറുത്ത കുതിരയായിട്ടുള്ള നോഹ സദോയി എന്ന താരത്തിനെ പോലെ ഒരു വിങ്ങറെ കേരള ബ്ലാസ്റ്റേഴ്സിന്റെ ആരാധകർ ഒരുപാട് പ്രതീക്ഷിച്ചിരുന്നു. ഓരോ തവണയും ബ്ലാസ്റ്റേഴ്സ് ഉൾപ്പെടെയുള്ള ടീമുകളുടെ പ്രതിരോധ കോട്ടകളെ നോഹയുടെ അതിവേഗത്തിലുള്ള കുതിച്ചുചാട്ടങ്ങളാൽ അദ്ദേഹം മറികടന്നു പോകുമ്പോൾ ബ്ലാസ്റ്റേഴ്സ് ആരാധകരുടെ കനവിലെല്ലാം ഒരൊറ്റ സ്വപ്നം മാത്രമായിരുന്നു, അതുപോലെ വേഗതയുള്ള അത്രമാത്രം ഡൈനാമിക് ആയിട്ടുള്ള ഒരു വിങ്ങറെ എന്ന് നമുക്ക് കിട്ടും, അതുപോലെ ഒരു വിങ്ങറെ കൊണ്ടുവരണമെന്ന് അദ്ദേഹത്തിനോട് കേരള ബ്ലാസ്റ്റേഴ്സിന്റെ ആരാധകർ ആവശ്യപ്പെട്ടുകൊണ്ടിരിക്കുമ്പോൾ അദ്ദേഹം പറയുന്നു, അതുപോലെ ഒരെണ്ണത്തിനെ വേണ്ട മക്കളെ, അതിനെ തന്നെ ഞാൻ നിങ്ങൾക്ക് വേണ്ടി പിടിച്ചു കൊണ്ടുവരാമെന്ന്. അതുപോലെ ഒരു മാസ് മൂവാണ് ഇപ്പം കേരള ബ്ലാസ്റ്റേഴ്സിന്റെ സ്പോർട്ടിംഗ് ഡയറക്ടറായ കരോലിസ് സ്കിങ്കിസിന്റെ ഭാഗത്തു നിന്നുണ്ടാകുന്നത്. ലേറ്റസ്റ്റ് ആയിട്ട് പുറത്തേക്ക് വരുന്ന റിപ്പോർട്ടുകൾ, ലേറ്റസ്റ്റ് അല്ലടെ, കുറെ സമയമായി ഞാൻ നല്ല ഡിലേ ആക്കിയാണ് ഇപ്പം കണ്ടന്റുകൾ ചെയ്യുന്നതെന്ന് അറിയാം. ഞാൻ ഫാസ്റ്റ് അപ്പ് ആക്കാമെന്ന് നിങ്ങളുടെ അടുത്ത് ഒരുപാട് തവണ പറഞ്ഞിട്ടും ഞാൻ വൃത്തികെട്ട മടി കാണിക്കുന്നുണ്ട്. ഇനിയെങ്കിലും അതുണ്ടാവാതിരിക്കാൻ എന്റെ മാക്സിമം ശ്രമിക്കാം. അപ്പം നോഹ സദോയെ പോലെ ഒരു വിങ്ങറെ ആഗ്രഹിച്ചിരുന്ന കേരള ബ്ലാസ്റ്റേഴ്സിന്റെ ആരാധകർക്ക് അതുപോലെ ഒരെണ്ണത്തിനെ അല്ല, അതിനെ തന്നെ ഞാൻ നിങ്ങൾക്ക് കൊണ്ടുതരാം എന്ന് പ്രഖ്യാപിക്കുന്ന വിധത്തിലാണ് കരോലിസ് സ്കിങ്കിസിന്റെ നീക്കങ്ങൾ. കേരള ബ്ലാസ്റ്റേഴ്സിന്റെ ആരാധകർ കണ്ട സ്വപ്നങ്ങളെ യാഥാർത്ഥ്യമാക്കുവാൻ വേണ്ടി ഇപ്പം മാനേജ്മെന്റ് പണി തുടങ്ങി എന്ന് വിശ്വസിക്കാം. അപ്പൊ നോഹ സദോയും കേരള ബ്ലാസ്റ്റേഴ്സും തമ്മിലുള്ള ചർച്ചകൾ ഏതാണ്ട് അവസാന ഘട്ടത്തിലെത്തിയെന്ന് ബ്ലാസ്റ്റേഴ്സിന്റെ ഒഫീഷ്യൽ മീഡിയ പാർട്ട്നേഴ്സ് ആയിട്ടുള്ള മനോരമയുടെ ഭാഗത്തു നിന്ന് തന്നെ റിപ്പോർട്ട് വന്നിട്ടുണ്ട്. അപ്പം നോഹയുടെ ഇന്ദ്രജാലങ്ങൾ അടുത്ത സീസണിൽ ബ്ലാസ്റ്റേഴ്സിന്റെ മുന്നേറ്റ നിരയിൽ കാണാൻ കഴിയും. നോഹയ്ക്കൊപ്പം ലൂണ കൂടി ചേർന്ന് കഴിഞ്ഞാൽ ആ ഒരു കോമ്പിനേഷന് വട്ടം പിടിക്കാൻ വേറെ ആരെ കൊണ്ട് പറ്റും എന്നുള്ളത് ഒരു ചോദ്യചിഹ്നം തന്നെയാണ്.